ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉണക്കച്ചെമ്മീൻ മുളകിട്ടതും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഉണക്കച്ചെമ്മീൻ തലയും വാലൊക്കെ മാറ്റിയിട്ട് നല്ല ക്ലീനാക്കി എടുക്കണം. ഇത് ഞാൻ കഴുകി ഉണക്കിയതാണ്, അതുകൊണ്ട് ഇനി സെപ്പറേറ്റ് കഴുകേണ്ട ആവശ്യമില്ല. അത് പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പം ഈ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തലയും വാലൊക്കെ നുള്ളിയ നന്നാക്കിയതാണ്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇത്. അപ്പോൾ ആ സമയം കൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, പിന്നെ കരിഞ്ഞ ചൊവ വരും ഇത് കഴിക്കുമ്പോൾ. ആ സമയം അത് കുറച്ച് വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് കുറച്ച് ഉള്ളി എടുക്കണം. ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ചുള വെളുത്തുള്ളിയും ഇട്ട് പിന്നെ അതൊന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട കല്ലിലിട്ട ഇതിൽ ചതച്ചെടുക്കണം. അപ്പോഴേക്കും ഇതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഒന്നെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ ആ സൈഡിലേക്ക് ഒന്ന് നീക്കി വെച്ചാൽ മതി. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഈ ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് അതൊന്ന് ഉള്ളി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ കറിയാണ്. ചോറിന് കറിയൊന്നും ഇല്ലെങ്കിലും ഇതുണ്ടാക്കിയാൽ മതി, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, പിന്നെ ഒഴിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ സൈഡ് ഡിഷായിട്ട് ഈ കറി തന്നെ പിന്നെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതൊന്ന് വഴറ്റി വന്നപ്പോൾ കുറച്ച് ഒരു 2-3 വേപ്പില കഴുകി ഇട്ടിട്ടുണ്ട് അതിലേക്ക്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 1/4 ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അത് കാശ്മീരി മുളക് പൊടിയാണ്, അത് എരിവില്ല. അതും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പില്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഒരു 2 ടീസ്പൂൺ പിന്നെ ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കണത്, ചില്ലി ഫ്ലേക്സ്. അതും കൂടെ ഇട്ടിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ അതും ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോഴേക്കും ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കണം. ഈ ഉണക്കച്ചെമ്മീൻ ഫ്രൈ ചെയ്തതും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഉപ്പൊക്കെ നോക്കി, ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇത് ഒരു പിന്നെ ഇത്രയേ ഉള്ളൂ. അത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ള ഉണക്കച്ചെമ്മീൻ ഉള്ളിമുളക് ഇട്ടതാണ്. പിന്നെ അതിൻ്റെ ആ തലയും വാലും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അത് കളയണ്ട, അതുകൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതൊരു പാനിലിട്ടിട്ട് ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, വെറുതെ ഒരു പാനിലിട്ട് പാൻ ചൂടാകുമ്പോൾ ഈ തല ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. അതൊന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണം വരും. അതാണ് അതിൻ്റെ പാകം. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് എടുക്കുന്നത്. പിന്നെ കറിയൊന്നുമില്ലെങ്കിൽ ഈ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഇത് ഈ ഒരു കറി മാത്രം മതി. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. ഒരു ഗ്ലാസിൻ്റെ അടി മൂട് കൊണ്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. എന്ന് വെച്ചാൽ അതിൻ്റെ മുള്ളൊക്കെ അതിലേക്ക് കുത്തിക്കൊള്ളും. അതൊക്കെ ആ മുള്ളൊക്കെ ഒന്ന് ഇതാകാനായിട്ട്, അത് ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് അതിൽ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 2-3 പിന്നെ ഉള്ളിയും പിന്നെ 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഈ പിന്നെ ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ചെമ്മീനിട്ട് എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ലതുപോലെ അരഞ്ഞു പോകരുത്. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റണം. നല്ല ടേസ്റ്റുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഉണക്കച്ചെമ്മീൻ ഫ്രൈയും ആണ്. പിന്നെ ഇത് സ്കൂളിൽ കൊണ്ടുപോകാനും ഓഫീസിൽ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ലഞ്ചിന് കറിയൊന്നുമില്ലെങ്കിലും ഈ രണ്ട് കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. ഈ പിന്നെ ചോറ് കഴിക്കാനായിട്ട്. ഇപ്പം നമുക്ക് ഉച്ചക്ക് ചോറ് കഴിക്കാനൊന്നുമില്ലെങ്കിലും ഈ ഇതുപോലെ ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.